സാമൂഹിക സന്ദേശം നൽകുന്ന തമിഴ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കാൻസ് film ഫെസ്റ്റിവലിൽ ചലച്ചിത്ര പ്രവർത്തകരുടെ കൈകളിലൂടെ പ്രകാശനം ചെയ്തു. സംവിധായകൻ ഷാർവിയും മാനവും വീണ്ടും ഒരു സിനിമയിലൂടെ ഒന്നിക്കുന്നു. 125-ലധികം അവാർഡുകളും അഭിനന്ദനങ്ങളും നേടിയ തങ്ങളുടെ ആദ്യ നിരൂപക പ്രശംസ നേടിയ ചിത്രമായ ഡു ഓവറിനു ശേഷം പുതിയ ചിത്രവുമായി വീണ്ടും ഒന്നിക്കുകയാണ്. ഷാർവിയുടെ സംവിധാനത്തിൽ പ്രേരണ ഫിലിംസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ ശൈലേന്ദ്ര ശുക്ലയാണ് ചിത്രം നിർമ്മിക്കുന്നത്. പി.ജി. വെട്രിവേൽ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. ഈശ്വരമൂർത്തികുമാർ എഡിറ്റിംഗും കുമാരസ്വാമി പ്രഭാകരൻ സംഗീത സംവിധാനവും നിർവഹിക്കുന്നു. ശരവണനാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ഗൗരി ഗോപൻ നായികയായി അഭിനയിക്കുന്നു. ബോയ്സ് രാജൻ, ജഗദീഷ് ധർമ്മരാജ്, ശൈലേന്ദ്ര ശുക്ല, ആർ.ജി. വെങ്കടേഷ്, ശരവണൻ, ദിവ്യശിവ എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ നടന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.